പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് അഞ്ചങ്ങാടി ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാ വർഷവും കടൽ കയറാറുണ്ട്. ഒരുപാട് വീടുകളും ബിൽഡിങ്ങുകളൊക്കെ തകർത്താടിയിട്ട് പിന്നെ അവിടെ നിന്ന് പോവുക കേട്ടോ. അപ്പോൾ ഈ കൊല്ലത്തൊരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഇതന്നെ സ്ഥിതി. അങ്ങനെ ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടെ അഞ്ചങ്ങാടി എന്ന് പറഞ്ഞത്. അങ്ങനെ അവരിപ്പോൾ കല്ലൊക്കെ ഇട്ടിട്ട് ഇനി കയറില്ല എന്നും വിചാരിക്കുന്നുണ്ട്. അതിന് മുന്നേ തന്നെ കയറിയ ഇതാട്ടോ ഈ കാണുന്നത്. ബിൽഡിങ്ങൊക്കെ ഇടിഞ്ഞ് പൊടിയെന്നൊക്കെ പറയില്ലേ, അതേപോലെ ആയിരിക്കുകയാണ്. കണ്ടില്ലേ എന്താ അവസ്ഥ നോക്കിയാൽ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ വളരെ ഒരു സങ്കടത്തിലാണ് ഉള്ളത്. ഇപ്പം ഈ തീരദേശത്ത് താമസിക്കുന്നവർക്ക് മാത്രമേ ഈ ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കടൽ കയറുന്നത്. എന്തായാലും ഇനിയുള്ള കാലങ്ങളിലും കയറില്ല എന്ന് വിചാരിക്കുക. ഇങ്ങനെ കല്ലൊക്കെ ഇട്ട് കൊടുത്ത് ഇനിയും ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ കല്ല് ഇടാൻ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പ്രതിഷേധം കൂടിയും ഇവിടുത്തെ നടക്കാറുണ്ട്. ഈ ഭാഗത്ത് എന്താണാവും ഭയങ്കര തിരയാണ് കേട്ടോ. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെയാണ് റോഡും പോണത്. അപ്പം ആ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടു നോക്കി നോക്ക്.